بسم الله الرحمن الرحيم.
മഹാനായ സഹ്ലു ഇബ്നു അബ്ദില്ലാഹി തുസ്തുരി മിൻ കിബാരിൽ ആരിഫീൻ, ലോകം കണ്ട ഔലിയാക്കളിലെ വെള്ളി നക്ഷത്രമായ മഹാനായ സഹ്ൽ റളിയല്ലാഹു അൻ ഇബ്നു അബ്ദില്ലാഹി തുസ്തുരി എന്നവര് മഹാനാൻ, മഹാൻ. അള്ളാന്റെ ഔലിയാക്കളില് പ്രസിദ്ധരായ കൂട്ടത്തിൽ ഏറ്റവും അത്യുന്നതകളിൽ നിൽക്കുന്ന ആളാണ് സഹ്ൽ റളിയല്ലാഹു അൻ. അദ്ദേഹത്തിന്റെ ജീവിതം മുസ്ലിം ലോകത്തിന് എന്നും മാതൃകയാണ്. പ്രത്യേകിച്ച് വർത്തമാന കാലത്ത് ആ മഹാന്റെ ജീവിതമൊക്കെ നമ്മളൊന്ന് പഠിക്കണം. എങ്ങനെ ആ മഹാൻ ഖുർആനിക ജീവിതം നയിച്ചു, എങ്ങനെ സുന്നത്ത് ജീവിതത്തിൽ പകർത്തി, എങ്ങനെ അത് പ്രാക്ടിക്കലാക്കി. ഇത് ഇന്നുള്ള നമുക്കും പാഠമാണ്, മാതൃകയാണ് ആ മഹാന്റെയൊക്കെ ജീവിതം. ഉദാഹരണത്തിന് ഒരൊറ്റ കാര്യം നമ്മൾ വിഷയം അല്ലെങ്കിലും ആ മഹാനെന്ന് പറഞ്ഞപ്പോ പരിചയപ്പെടാൻ വേണ്ടിയിട്ട്, അദ്ദേഹത്തിന്റെ അയൽക്കാരൻ സഹ്ൽ റളിയല്ലാഹു അൻഹുവിന്റെ അയൽക്കാരൻ ഒരു യഹൂദനായിരുന്നു, ജൂതനായിരുന്നു. ജൂതനുമായിട്ട് നല്ല ബന്ധാണ്, നല്ല സ്നേഹമാണ്, നല്ല പെരുമാറ്റാണ്. അതിനിടക്കാണ് സഹ്ൽ റഹിമഹുല്ല വീട്ടിലിരുന്നപ്പോ ഒരു ദുർഗന്ധം, വിസർജ്യത്തിന്റെ ദുർഗന്ധം മൂക്കിൽ കിട്ടി. പടച്ചോനെ, എന്താ ഇത്? ഉടനെ പരിശോധന നടത്തുകയാണ്, എവിടുന്നാണ് ഈ ദുർഗന്ധം വരുന്നത്, ഇത് ശരിയാവൂലല്ലോ. നോക്കുമ്പോ കണ്ടത് തൊട്ടടുത്ത് താമസിക്കുന്ന അയൽക്കാരനായ ജൂതന്റെ കക്കൂസിലെ മാലിന്യം. മതിലിന് ചെറിയ പൊട്ടുവന്ന് ചെറിയ ഒരു സുഷിരമുണ്ടായി, ദ്വാരമുണ്ടായി. ആ ദ്വാരത്തിലൂടെ തന്റെ സഹോദരന്റെ വിസർജ്യം, കുടുംബത്തിന്റെ വിസർജ്യം തന്റെ വീടിന്റെ പരിസരത്തേക്ക്, മുറ്റത്തിന്റെ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ഒഴുകി വരുന്നത് സഹ്ൽ റളിയല്ലാഹു അൻഹുവിന്റെ ദൃഷ്ടിയിൽ പെടുകയാണ്. ഉടനെ മഹാനവർകൾ ചെയ്തതെന്താണ്? എന്താ ചെയ്യാ? പെട്ടെന്ന് ഇത് വൃത്തിയാക്കുക അല്ല, എന്താ ചെയ്യാ? സ്വന്തം കൈകൊണ്ട് ഭാര്യ അറിയാതെ, മക്കളറിയാതെ ആ വിസർജ്യ മാലിന്യങ്ങളൊക്കെ അവിടെ നിന്ന് കോരിയെടുത്ത് അകലെ കുപ്പയിലേക്ക് വിജനമായ പ്രദേശത്ത് കൊണ്ടുപോയി അതൊഴിവാക്കി. എന്നിട്ട് ചിന്തിച്ചു, ഇനിയിപ്പോ എന്താ ചെയ്യാ? പറഞ്ഞാലോ? പറഞ്ഞാൽ ആ അയൽക്കാരൻ അതൊരു ബുദ്ധിമുട്ടായാലോ, പ്രയാസായാലോ? എനിക്ക് ഏതായാലും ഇപ്പൊ ആരോഗ്യമുണ്ടല്ലോ, ഒരു ദിവസം ഒന്നോ രണ്ടോ തവണ അവിടെ നിന്ന് വൃത്തിയാക്കണം, അത്രയല്ലേ ഉള്ളൂ. പറയണ്ട എന്ന് സ്വയം തീരുമാനമെടുക്കുകയും ജൂത സഹോദരന്റെ സെപ്റ്റിക് മാലിന്യം, ആ ടാങ്കിലെ മാലിന്യം, വിസർജ്യ മാലിന്യം തന്റെ മുറ്റത്തേക്ക് വരുന്ന ഭാഗം കുടുംബത്തിനെ പോലും അറിയിക്കാതെ എന്നും പുലർവേളയിലും വൈകുന്നേരവും തന്റെ കൈകൊണ്ട് വൃത്തിയാക്കുന്ന പ്രക്രിയ തുടർന്നു ആഴ്ചകളും മാസങ്ങളും വർഷങ്ങൾ തന്നെ അങ്ങനെ തുടരുകയാണ്. അതിനിടക്ക് സഹൽ റളിയല്ലാഹു അൻഹു രോഗബാധിതനാവുകയാണ്. എണീക്കാൻ പറ്റാത്ത അവസ്ഥ വരികയാണ്. ഇത് എന്റെ മറലുൽ മൗത്താണ്, ഈ രോഗത്തിൽ നിന്ന് ഇനി എനിക്കൊരു മോചനമില്ല, ഈ രോഗത്തിൽ ഞാൻ മരിക്കുമെന്ന ഒരു ബോധ്യമുണ്ടായ സമയത്ത് മക്കളെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, നമ്മുടെ തൊട്ടടുത്ത് താമസിക്കുന്ന ആ യഹൂദ സുഹൃത്തിനെ എനിക്കൊന്നു കാണണം, ഒന്ന് വിളിച്ചു വരുത്തണം. കുട്ടികൾ പോയി അയൽക്കാരനായ ജൂതനോട് വിവരം പറഞ്ഞു. അദ്ദേഹം വന്നു. വീട്ടിലുള്ള കുട്ടികളോട് റൂമിൽ നിന്ന് പുറത്തു പോകാൻ പറഞ്ഞു. ഈ അയൽക്കാരനുമായി എനിക്ക് കുറച്ച് സ്വകാര്യങ്ങൾ പറയാണ്ട് നിങ്ങൾ പുറത്തു പോകുമെന്ന് പറഞ്ഞു. എന്നിട്ടെല്ലാരും പോയ സമയത്ത് സഹ്ൽ റളിയല്ലാഹു അൻഹു ഈ യഹൂദനായ കൂട്ടുകാരനോട്, അയൽക്കാരനോട് പറഞ്ഞത്, സഹോദരാ, ഞാൻ നിങ്ങളോട് ഇത്രയും കാലം നല്ല ബന്ധത്തിലല്ലേ വർത്തിച്ചിട്ടുള്ളൂ. ജൂതൻ, അതിലെന്താ സംശയം, എന്ത് ചോദ്യാ അത്? നിങ്ങളെക്കുറിച്ച് എനിക്ക് നല്ല അഭിപ്രായം മാത്രമാണുള്ളത്, നിങ്ങളിൽ നിന്ന് നന്മ മാത്രമാണ് ഞാൻ കണ്ടിട്ടുള്ളത്, അനുഭവിച്ചിട്ടുള്ളത്. എന്തിനാണ് ഈ സമയത്ത് ഇങ്ങനെ ഒരു ചോദ്യം? ഇതല്ല, ഇത് ചോദിക്കാനല്ല വിളിപ്പിച്ചത്. ഞാൻ ഇപ്പൊ വിളിപ്പിച്ചത് അല്ല സുഹൃത്തെ, നിങ്ങളുടെ ആ കക്കൂസിന്റെ ഭാഗത്ത് ചെറിയൊരു പൊട്ടുണ്ട്, നിങ്ങളത് അറിഞ്ഞിട്ടുണ്ടാവില്ല. അവിടെ നിന്ന് വിസർജ്യ മാലിന്യം എന്റെ മുറ്റത്തേക്ക് ഒഴുകി വരാറുണ്ട്, ഞാനത് വൃത്തിയാക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ രോഗബാധിതനാണ്. ഈ രോഗത്തിൽ നിന്ന് ശിഫ കിട്ടി എണീക്കുമെന്ന പ്രതീക്ഷ എനിക്കില്ലാത്ത സ്ഥിതിക്ക് നിങ്ങൾ ദയവായി ആ പൊട്ടൊന്ന്, ആ ദ്വാരമൊന്നടക്കണം, പൊട്ടിയ ഭാഗമൊന്ന് ശരിപ്പെടുത്തണം. എന്തെന്നാൽ ഞാൻ ചെയ്തതുപോലെ എൻ്റെ മക്കൾ ചെയ്യുമെന്ന പ്രതീക്ഷ എനിക്കില്ല, ഞാൻ ചെയ്തതുപോലെ എൻ്റെ കുടുംബം അങ്ങനെ ചെയ്യുമെന്ന പ്രതീക്ഷയില്ല. ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ മരിച്ചാൽ അയൽക്കാരായ രണ്ട് വീട്ടുകാർ തമ്മിലുള്ള ബന്ധം തകരാൻ അത് ഹേതുവാകരുതേ. ഈ നല്ല ബന്ധം തുടർന്നു പോകണമെന്നതാണ് എൻ്റെ മനസ്സിലുള്ള നിയ്യത്ത്. അതുകൊണ്ട് പ്രിയപ്പെട്ട കൂട്ടുകാരാ, എത്രയും പെട്ടെന്ന് ആ പൊട്ടൊന്നടക്കണം, ആ ദ്വാരമൊന്നടക്കണം. ഇത് കേട്ട ജൂതൻ കണ്ണീർ വാർക്കുകയാണ്. ഇതെന്തൊരാദർശമാണ്, ഇതെന്തൊരാദർശമാണ്, ഇതെന്തൊരു സഹിഷ്ണുതയാണ്. ഉടനെ ജൂതൻ പറഞ്ഞത്, കെട്ട് ഞാൻ അടച്ചോളാം, എന്റെ വിഷയമതല്ല, ഈ പരിശുദ്ധമായ ആദർശം എനിക്കും വേണം, ഇതിൽ മെമ്പറാകാൻ എനിക്കും ആഗ്രഹമുണ്ട്, അതിനുള്ള വഴിയൊന്ന് പറഞ്ഞു തരൂ. ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊടുത്തു. ജൂതൻ മുസ്ലിമായി.
ഇതാണ് സഹ്ലുബ്നു അബ്ദില്ലാഹി തുസ്തുരി റളിയല്ലാഹു അൻഹു. നമ്മളിപ്പോ അയൽക്കാരുടെ ബന്ധം ഏത് ജാതിയാണെങ്കിലും അവൻ പട്ടിണി കിടന്നാൽ നമ്മിൽപ്പെട്ടവനല്ല എന്ന് പറഞ്ഞ പ്രസ്ഥാനമാണ് ഇസ്ലാം എന്ന് വഴന്നറിയും ഞാനും നിങ്ങളും. ശ്രദ്ധിക്കാൻ നമുക്ക് നേരണ്ടോ കൂട്ടരെ? ഇന്ന് ഈ ദീന് വെറും കടലാസില്, നാവില്, അല്ലെങ്കിൽ മൊബൈൽ സ്ക്രീനില് കഴിഞ്ഞു, പറ്റൂല. ഇവിടെയാണ് ഈ മഹാന്മാരുടെ പ്രസക്തി, ഔലിയാക്കളെ പ്രസക്തി, ആരിഫീങ്ങളെ പ്രസക്തി അവിടെയാണ്. അതിരിക്കട്ടെ, ഈ സഹ്ൽ റളിയല്ലാഹു അൻഹു എങ്ങനെ ഈ പരിശുദ്ധമായ ഈ ചിന്താഗതിയിലെത്തി? ഇത്ര വലിയ സഹിഷ്ണുത എവിടെന്ന് കിട്ടി? അതാ നമ്മൾ ചിന്തിക്കേണ്ടത്. നമുക്ക് കിട്ടുന്നില്ലല്ലോ. ഈ പാഠം നാം പഠിച്ചിട്ടുണ്ടല്ലോ, ഈ വിഷയം നമുക്കറിയാലോ, എന്തുകൊണ്ട് പ്രയോഗ തലത്തിലേക്ക് ഇത്ര നന്മകൾ കൊണ്ടുവരാൻ പറ്റുന്നില്ല? അതാ നമ്മൾ ചിന്തിക്കേണ്ടത്. അവിടെയാണ് ഇഖ്ലാസിന്റെ പ്രസക്തി. ലാ മഅബൂദ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ഒന്നാം ക്ലാസ്സിലുള്ള പാഠം ലാ മഅബൂദ ഇല്ലല്ലാഹ്. എൻ്റെ എല്ലാ ചലനങ്ങളും എൻ്റെ എല്ലാ കർമ്മങ്ങളും എൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും എൻ്റെ റബ്ബിന് വേണ്ടി, എൻ്റെ റബ്ബിൻ്റെ മാർഗത്തിൽ, എൻ്റെ റബ്ബിൻ്റെ സാമീപ്യത്തിന്, എൻ്റെ റബ്ബിൻ്റെ പൊരുത്തം സമ്പാദിക്കാൻ അതിന് മാത്രം ഞാനിതാ ചിട്ടപ്പെടുത്തുന്നു അല്ലാ. ഇവിടെ നമ്മളെത്തണം. സഹ്ൽ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് ഒരു സംഭവം ഇമാം ഗസാലി റഹിമഹുല്ല ഇഖ്ലാസിന്റെ നിയ്യത്തിന്റെ അധ്യായത്തിൽ ഒരു ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. സഹ്ൽ എന്നവരെ കാണാൻ ആ നാട്ടിലുള്ളൊരു സത്യവിശ്വാസി വരികയാണ്. ആ സമയത്ത് സഹ്ൽ എന്നവരെ പള്ളിയിൽ കുത്തിയിരുന്ന് ജപമാല മറിച്ചുകൊണ്ടിരിക്കുകയല്ല. കാണാൻ വന്ന് വീട്ടിൽ വന്ന് നോക്കുമ്പോ പള്ളിയിലാണോ? അല്ല, എവിടെയുള്ളത്? വയലിൽ കൃഷിയിലാണ്. ആര്? ലോകം കണ്ട വലിയ വലിയ ആരിഫ് സഹ്ൽ എന്നവര് വയലിൽ കൃഷിയിലാണ്. വീട്ടുകാർ പറഞ്ഞു. നേരെ ചെന്നു നോക്കുമ്പോ വയലിൽ പണിതുകൊണ്ടിരിക്കുക. സന്ദർശകനായ മനുഷ്യൻ വരമ്പത്ത് കാത്തു നിന്നു. എങ്ങനെയാ ഇപ്പൊ പെട്ടെന്ന് ഇറങ്ങി ചെന്നിട്ട് സംസാരിക്കുക? ഇച്ചിരി കഴിഞ്ഞാ കഴിയോലോ, നമ്മളൊന്ന് അദബ് പാലിക്കുക. വരമ്പത്ത് കാത്തു നിന്നു. അങ്ങനെ കാത്തു നിന്നപ്പോ വഹുവ യഹ്രിസു അർളഹു ഫീ യൗമി അറഫ. അതേതാ ദിവസം? ഒരു അറഫ ദിവസം. നമ്മളൊക്കെ ഇപ്പൊ അറഫ ദിവസത്തിൽ സാധാരണ നോമ്പൊക്കെ പിടിച്ച് പള്ളിയിൽ കുറച്ച് നേരത്തെയൊക്കെ വന്ന് എഴുത്തി, അങ്ങനെ നല്ല കാര്യം തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. അറഫ ദിവസത്തില് സഹിൽ എന്നവരെ പണി എന്താണ്? യഹ്രിസു അർളഹു, വയലിൽ കന്നാലിയെ വെച്ചിട്ട് പൂട്ടുകയാണ്, നിലം ഉഴുതുകൊണ്ടിരിക്കുകയാണ്, കൃഷി ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ ആ വരമ്പത്ത് കാത്തു നിന്നു. അപ്പോഴാണ് ഫമറ ബിഹി ബഅദു ഇഖ്വാനിഹി മിനൽ അബ്ദാൽ, അദ്ദേഹത്തിന്റെ റേഞ്ചിലുള്ള അദ്ദേഹത്തിന്റെ കിടക്കാരനായ അബ്ദാലുകളിൽപ്പെട്ട ഒരു പുണ്യമനുഷ്യൻ അങ്ങോട്ട് വരികയും നേരെ വയലിലേക്ക് ഇറങ്ങി അദ്ദേഹത്തിന്റെ ചാരത്ത് സഹിൽ എന്നവരുടെ അരികിൽ ചെന്നിട്ട് ഫസാറഹു ബിശൈഇൻ, എന്തോ ഒരു സ്വകാര്യം, എന്തോ ഒരു രഹസ്യം ചെവിയിൽ മന്ത്രിച്ചു. ഒരു പുണ്യാത്മാവ് വേറെ ആള് വന്നിട്ട് ഇങ്ങനെ പൂട്ടിക്കൊണ്ടിരിക്കുന്ന സഹിൽ എന്നവർ അരികിൽ ചെന്നിട്ട് ചെവിയിൽ ഒരു സ്വകാര്യം പറഞ്ഞു. ഫഖാല ലാ, സഹിൽ എന്നവര് മറുപടി പറഞ്ഞത് ഏയ് ഇല്ല ഇല്ല ഇല്ല. ഇത് കേട്ട് വന്ന ആള് മടങ്ങിപ്പോയി. ഞാനിതൊക്കെ കണ്ട് ഇങ്ങനെ നിൽക്കുക. ഏതായാലും ഇപ്പോ അദ്ദേഹം വന്ന് അദ്ദേഹത്തിന്റെ കാര്യം നേടിപ്പോയല്ലോ കൃഷിയുടെ ഇടയിലും. ഞാൻ മര്യാദ കൊണ്ട് ഇങ്ങനെ കാത്തുനിന്നു, കുഴപ്പമില്ല, ഇറങ്ങിച്ചെന്ന് സംസാരിക്കാമെന്ന് തീരുമാനിച്ച് സലാം പറഞ്ഞ് ആദ്യം ചോദിച്ചതല്ല, ആ ആള് വന്നിട്ട് എന്താ ചോദിച്ചത്, എന്താ നിങ്ങൾ മറുപടി പറഞ്ഞത്? വിരോധമില്ലെങ്കിൽ അതെന്നോട് പരസ്യപ്പെടുത്താമെങ്കിൽ അതിലെന്തെങ്കിലും പാഠം നന്മ എനിക്കുണ്ടെങ്കിൽ ആ നടന്ന സംഭാഷണം ഒന്ന് പറഞ്ഞു തരാമോ എന്ന് ഞാൻ ചോദിച്ചു സഹിൽ എന്നവരോട്. അപ്പൊ സഹിൽ എന്നവര് പറഞ്ഞു, കൃഷി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കെ തന്നെ പറഞ്ഞു, സഅലനി അൻ അഹുജ്ജ മഅഹു, അതെന്റെ കൂട്ടുകാരനാ, അവന്റെ കൂടെ ഹജ്ജിന് വരുന്നോ എന്നാണ് എന്നോട് ചോദിച്ചത്. അപ്പൊ അറഫയുള്ളോ ഹജ്ജ് എന്ന് പറഞ്ഞാൽ അറഫേൻ, അറഫയിലെത്തിയാൽ മതി. ശരിക്കും പറഞ്ഞ മുമ്പുള്ളതൊക്കെ പരിഹരിക്കാൻ ഓപ്ഷൻ വേറുണ്ട്. അറഫയിൽ പകൽ അവിടെ നിന്ന് എത്തിക്കിട്ടിയാൽ ഹജ്ജായി. മണിക്കൂറുകൾ പോയാൽ എത്തുന്ന സ്ഥലമാണ്. സഹിൽ എന്നവര് നിൽക്കുന്ന ഭാഗത്ത് നിന്ന് കൂട്ടുകാരൻ ഹജ്ജിന് ഓടുകയാണ്. ആ ഓടുന്ന ഓട്ടത്തില് സഅലനി എന്നോട് ഓടി വന്ന് ചോദിച്ചു, അൻ അഹുജ്ജ മഅഹു, അല്ല ഇയാളും വരുന്നുണ്ടോ ഹജ്ജിന്, എന്നാ അത് റാഹത്താവുമല്ലോ, കൂടെ പോരാൻ തയ്യാറുണ്ടോ എന്ന് ചോദിക്കാൻ വന്നതാ. ഫഖുൽതു ലാ, ഞാൻ പറഞ്ഞു ആ വക ഹജ്ജിന് ഞാനില്ല. ഏ വക ഹജ്ജിന്? നീ പി വിളിച്ചിട്ടുള്ള ഹജ്ജിന് ഞാനില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, എന്തേ പോകാൻ പാടില്ലായിരുന്നോ? ഇന്നാണ് പോയി 2-3 ദിവസം കൊണ്ട് അമല് പൂർത്തീകരിച്ചു വന്നാൽ എത്ര നല്ലൊരു കാര്യമാണത്. കൃഷിയൊക്കെ നമുക്ക് പിന്നെയും ചെയ്യാലോ, പോകാമായിരുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ സഹിൽ എന്നവർ പറഞ്ഞത് ലൈസ ലീ ഫിൽ ഹജ്ജി നിയ്യത്തുൻ, ഇപ്പോൾ എനിക്ക് ഹജ്ജിനൊരു നിയ്യത്തില്ല, മാനസികമായി ഞാനതിന് പ്രിപ്പയർഡല്ല, ഞാൻ ഒരുങ്ങി നിൽക്കുന്ന ആളല്ല. ആ നിയ്യത്തില്ലാത്ത അവസ്ഥയിൽ നിഷ്കളങ്കമായ ലക്ഷ്യം ഹജ്ജിന് എന്റെ മനസ്സിലില്ലാത്ത നിലക്ക് അവന് കൂട്ട്, അവന്റെ കൂടെ ഒരു കമ്പനിയായിട്ട് ഹജ്ജിന് പോകുക എന്ന രീതിയിൽ അവന്റെ കൂടെ ഞാൻ ഹജ്ജിന് പോയാൽ അഖാഫു മഖ്തല്ലാഹ്, ആ ഹജ്ജ് കൊണ്ട് കൂലിക്ക് പകരം അള്ളാഹുവിന്റെ കോപം എനിക്ക് പേടിയുണ്ട് മോനെ. എനിക്കങ്ങനെ പ്ലാനില്ല, ഞാൻ ഒരുങ്ങിയിട്ടില്ല, മനസ്സിൽ നീയത്തുമില്ല, ഒരു ഇഖ്ലാസും എനിക്കില്ല. അപ്പൊ പോവാണെങ്കിൽ കമ്പനി അടിച്ചിട്ട് നമ്മൾ ഉംറക്കൊക്കെ പോലെ കമ്പനി അടിച്ചിട്ടൊരു പോക്ക്. ഈ കമ്പനി അടിച്ചിട്ടുള്ള ഹജ്ജിന് ഞാൻ അള്ളാഹുവിന്റെ ഭവനത്തിങ്കലേക്ക് പോയാൽ അഖാഫു മഖ്തല്ലാ, റബ്ബിന്റെ കോപം ഞാൻ പേടിക്കുന്നുണ്ട് മോനെ. എന്നെ സംബന്ധിച്ചിടത്തോളം വഖദ് നവൈതു അൻ ഉതമ്മിമ ഹാദിഹിൽ അർള, ഞാൻ വെച്ച നിയ്യത്ത് എന്താ? ഞാൻ വെച്ച നിയ്യത്ത് ഇവിടെ പൂട്ടുക എന്നുള്ളതാണ്, ഈ വയല് പൂട്ടുക എന്നുള്ളതാണ് ഞാൻ വെച്ച നിയ്യത്ത്. ഞാനത് ഇഖ്ലാസോടെ നിർവഹിച്ചാൽ ഇവിടെ വെച്ച അല്ലാഹു എനിക്ക് 70 ഹജ്ജിന്റെ പുണ്യം തരുമെന്നും ഞാൻ പഠിച്ച ആദർശത്തിലുണ്ട്. കോപ്രായത്തിന്റെ ഹജ്ജ്, വേഷംകെട്ടിന്റെ ഹജ്ജ്, കമ്പനി കൂടിയിട്ടുള്ള ഹജ്ജ് എനിക്ക് വേണ്ട. ഞാൻ ഇപ്പോൾ നിയ്യത്ത് വെച്ച കൃഷി നല്ല ഇഖ്ലാസോടെ ചെയ്താൽ 70 ഹജ്ജിന്റെ കൂലി ഇവിടെ എനിക്ക് കിട്ടുമെന്ന് എനിക്ക് ബോധ്യമുണ്ട്. ശരിയല്ലേ? കൃഷിയും പറഞ്ഞിട്ടില്ലേ നമ്മളെ ദീന്? ഇന്നിപ്പോ ആരോടാ പറയേണ്ടത്? ആർക്കാ അതിനൊഴിവുള്ളത്? ആന്ധ്രക്കാരന്റെ അരി വരുന്നത് കൊണ്ട്, തമിഴ്നാട്ടുകാരന്റെ പച്ചക്കറി വരുന്നത് കൊണ്ട് നമ്മൾ ആ ഭാഗമൊന്നും ചിന്തിക്കണ്ട. രാവിലെ ഞാനും നിങ്ങളും നടക്കണുണ്ട്. വീടിന്റെ തൊട്ടടുത്ത് തന്നെ അത്യാവശ്യം ഏരിയ ഉണ്ട്. ഒരു തൂമ്പെടുത്തിട്ട് ബിസ്മില്ലാന്നും പറഞ്ഞിട്ട് ആ സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ട് കുറച്ച് വെണ്ടക്കയോ തക്കാളി വള്ളിയോ എന്തെങ്കിലും നിസാരമായ സാധനം ജൈവ വളട്ടിട്ടാണ് ഉണ്ടാക്കി കഴിഞ്ഞാല് ഈ എൻഡോസൾഫാൻ ഇല്ലാത്ത ഫുഡും കഴിക്കാ. അതിന്റെ നേട്ടം വേറൊന്നു കൂടിയുണ്ട്. മാമിൻ മുസ്ലിമിൻ യഗ്രിസു ഗർസൻ ഔ യസ്രിഉ സർഅൻ ഫയഅകുലു മിൻഹു ഇൻസാനുൻ ഔ ബഹീമത്തുൻ ഔ ത്വയ്റുൻ ഔ ശൈഉൻ ഇല്ലാ കാന ലഹു ബിഹി സദഖ റവാഹു മുസ്ലിം ഖാല റസൂലുള്ളാഹി. സ്വഹീഹായ ഹദീസ് നമ്മളെ ഈ കാട്ടിക്കൂട്ടലിന്റെ കാര്യത്തിൽ മാത്രമല്ല, കൃഷിയിലുണ്ട്. മുത്തുറസൂല് പറയാണ്, ഏതൊരു മുസ്ലിം ആകട്ടെ, അതിന് അണ്ണാച്ചി ആകണ്ട, ആന്ധ്രക്കാരനാകണ്ടടോ, കേരളക്കാരായിക്കോട്ടെ, പട്ടണ നിവാസികളായിക്കോട്ടെ, കർഷകന് മാത്രം പറഞ്ഞ പണിയല്ല. മാമിൻ മുസ്ലിമിൻ, ഏതൊരു മുസൽമാനാകട്ടെ, പറയുന്ന ഭാഷ നോക്കണം. അവൻ വിത്തെറിയുകയോ അല്ലെങ്കിൽ വള്ളി നട്ടുപിടിപ്പിക്കുകയോ അല്ലെങ്കിൽ ഒരു മരത്തിൽ നിന്നൊരു കമ്പൊടിച്ച് കുത്തുകയോ, രണ്ടും കൂടെ പറഞ്ഞത്.
ഗർസൻ, എന്തെങ്കിലും നട്ടുപിടിപ്പിച്ചു. ഔ യസ്രിഉ സർഅൻ, അല്ലെങ്കിൽ വിത്തെറിഞ്ഞു. ഏത് വിധത്തിലാണെങ്കിലും കൃഷി ഇറക്കി അതങ്ങ് വളർന്നു വന്നു. അത് കായ്ക്കനികൾ തരുന്നതിന്റെ മുമ്പ് ഒരു പക്ഷേ കീടം കടിച്ച് നശിപ്പിച്ചേക്കാം. വേണ്ട, രാസവളം വേണ്ട, ഇതിലുണ്ടാകുന്നത് മതി എന്നുള്ള തവക്കലോടെ കാത്തു നിന്നപ്പോ അത് കീടങ്ങൾ കാർന്നു തിന്നു. പേടിക്കണ്ട, അള്ളാന്റെ റസൂല് പറയാൻ ഫയഅ്കുലു മിൻഹു ഇൻസാനുൻ, ഒരു പക്ഷേ അതിൽ നിന്ന് ഫലം കിട്ടി മനുഷ്യൻ ശാപ്പിടും. ഔ ബഹീമത്തുൻ, അയൽക്കാരന്റെ പാത്തുമ്മാന്റെ ആട് വന്നിട്ട് കടിച്ചു തിന്നും, നാൽക്കാലി വന്ന് തിന്നും. നീ വാഴ വെച്ചു, നാൽക്കാലി വന്ന് കടിച്ചു തിന്നും. ഒന്നുകിൽ മനുഷ്യൻ തിന്നും ഭക്ഷിക്കും, അല്ലെങ്കിൽ ബഹീമത്തുൻ, മൃഗങ്ങൾ വന്ന് കഴിക്കും. ഔ ത്വൈറുൻ, നീ പയറ് നട്ടു, തത്ത വന്ന് കൊത്തി അത് കടിച്ച് കഴിച്ചു, അത് ആകെ തകർത്ത് കളഞ്ഞു. ഔ ത്വൈറുൻ, അല്ലെങ്കിൽ പ്രാവ് വന്ന് നശിപ്പിച്ചു, പറവകൾ വന്ന് ഭക്ഷിച്ചു. ഔ ഷൈഉൻ, അല്ലെങ്കിൽ കീടങ്ങൾ നശിപ്പിച്ചു. ഷൈ എന്ന് പറഞ്ഞാൽ മറ്റെന്തെങ്കിലും വസ്തുക്കൾ അതിൽ നിന്ന് തിന്നുകയോ നശിപ്പിക്കുകയോ ചെയ്താൽ ഇല്ലാ കാന ലഹു ബിഹി സ്വദഖ, അതൊക്കെയും അവന്റെ നന്മയുടെ അക്കൗണ്ടിൽ ധർമ്മമായി രേഖപ്പെടുത്തുമെന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നോക്കൂ നിങ്ങള്, അതിന് നിയ്യത്ത് എന്താകണം? ഇത് നമ്മളോട് അള്ളാഹ് പറഞ്ഞതാ, റബ്ബിന്റെ തീരുമാനം, റബ്ബിന്റെ ഒരു നല്ല കൽപ്പന, റസൂലുള്ളാന്റെ സുന്നത്താണ്. ഈ വിധത്തിൽ നമ്മൾ ആ പണി ചെയ്താൽ അതിന് സ്വതക്ക എന്നാ പറഞ്ഞതേ. എങ്ങനെ സ്വതക്ക? അതിന്ന് വഴുതലങ്ങ കിട്ടിയിട്ട് ആദ്യത്തെ വിളവ് പള്ളിയിലേക്ക് ലേലം വിളിക്കാൻ കൊടുക്കൊന്നും വേണ്ട. നീ നിന്റെ ഭാര്യയെ തീറ്റിച്ചാലും നീ കഴിച്ചാലും മറ്റെന്ത് കഴിച്ചാലും അത് നിനക്ക് ധർമ്മമാണെന്ന് ലോകത്തിന്റെ അധ്യാപകൻ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നോക്കൂ നിങ്ങൾ അവരെ നിയ്യത്ത്. ഞാനിപ്പോ ഹജ്ജിന്, ഇപ്പൊ നമ്മളാണെങ്കിൽ കുറച്ചൊക്കെ ഭക്തിയുള്ള ഒരു നല്ല ആളാണെങ്കിൽ നീ പോണുണ്ടോ, എന്നപ്പൊ ഞാനായിട്ട് ഈ നല്ല കാര്യത്തിൽ നിന്ന് എന്തിനാ പിന്തിരിഞ്ഞ് നിൽക്കണത്, ഞാൻ റെഡിയല്ലേ, അത് പോകും. അങ്ങനെ പോയാല് കൂലിക്ക് പകരം അള്ളാന്റെ കോപമാണ്. ഇതാണ് നിയ്യത്തിന്റെ പ്രസക്തി. മഹാന്മാരൊക്കെ ഇഖ്ലാസ് തെറ്റിപ്പോയ കാരണത്താൽ ഇഖ്ലാസ് മോശമായപ്പോ ഇടക്കോരോ പുഴുപ്പുത്ത് ഈ ലക്ഷ്യത്തിൽ കയറിയപ്പോ അവർ സ്വന്തത്തെ ശിക്ഷിച്ചതായി കാണാം. വകാന മഅറൂഫുൽ ഖർഖി റഹിമഹുല്ലാ, പ്രസിദ്ധജ്ഞാനി മഅറൂഫ് എന്നവർ വകാന യളിരിബു നഫ്സഹു, സ്വന്തത്തെ അടിക്കുമായിരുന്നു. ആളൊഴിഞ്ഞ സ്ഥലത്ത് പോയിട്ട് ജനമധ്യത്തിൽ നിന്ന് ഒരു സ്വതക്ക ചെയ്യുന്ന നേരത്ത് കുറച്ച് കനത്തിൽ കൊടുത്തോ, നിന്റെ കൂട്ടുകാരൊന്നും മോശാക്കിയിട്ടില്ല, ഇപ്പൊ എങ്ങനെ ഞാൻ മോശാകുക എന്ന ചിന്ത മനസ്സിന്ന് ശൈത്വാൻ അങ്ങോട്ട് വിളമ്പിയപ്പോ മനസ്സതിനിങ്ങനെ കുറച്ച് കീഴ്പ്പെട്ടപ്പോ ഇപ്പൊ ശരിയാക്കി തരട്ടോ എന്നും പറഞ്ഞിട്ട് 10 ദിവസം അപ്പ കൊടുത്തില്ല. കൊടുക്കാൻ തീരുമാനിച്ചു, നീയത്ത് നന്നായിട്ട് കൊടുക്ക, ഇപ്പൊ നീ കൊടുക്കല്ലേ, പിശാചിന് വഴിപ്പെടണ്ട, നഫ്സ് അമ്മാറക്ക് വഴിപ്പെടണ്ട, വാ വാ. സ്വന്തം വിളിച്ചുകൊണ്ടുപോയി ഒരു മറയിൽ പോയിട്ട് 4 പൊട്ടിക്കല് സ്വന്തം മോന്തക്ക്. വക്കാന യളിരിബു നഫ്സഹു വയഖൂൽ, അടി, വെറും അടി മാത്രമല്ല, എന്നിട്ട് പറയാണ് യാ നഫ്സി, എന്റെ സ്വന്തമേ, എന്റെ നഫ്സേ, എന്റെ മനസ്സേ, അഖ്ലിസി തതഖല്ലസി, മര്യാദക്ക് നിഷ്കളങ്കമായി ജീവിക്കാൻ പഠിച്ചോ.
തതഖല്ലസി, മര്യാദക്ക് നിഷ്കളങ്കമായി ജീവിക്കാൻ പഠിച്ചു.
തതഖല്ലസി, അങ്ങനെ നീ രക്ഷപ്പെട്ടോ.
തതഖല്ലസി, അങ്ങനെ നീ രക്ഷപ്പെട്ടോ.